ഡയർ എന്ന് പറയുന്ന മനുഷ്യൻ എവിടെ താമസിക്കുന്നു എന്ന് അന്വേഷിച്ചറിഞ്ഞു. അതെല്ലാം അന്വേഷിച്ചറിഞ്ഞ് പിറ്റേന്ന് അദ്ദേഹം എവിടെയാണ് പോകുന്നതെന്ന് അറിഞ്ഞു. പിറ്റേന്ന് അദ്ദേഹം പങ്കെടുക്കുന്ന മീറ്റിംഗിൽ കയറി. ആ മീറ്റിംഗിൽ നിങ്ങളിരിക്കുന്ന പോലെ ഇടയ്ക്ക് കയറി ഇരുന്നു. അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് നാല് റൗണ്ട് വെടിവെച്ചു. നമ്മുടെ ആളുകളെ പിന്നിൽ നിന്നാണ് വെടിവെച്ചെങ്കിൽ നെഞ്ചിലേക്ക് വെടിവെച്ചു. ഡയർ മരിച്ചു. ഓടി വന്ന് പോലീസുകാര് ആരെ പിടിച്ചു? ഉധം സിംഗിനെ പിടിച്ചു കെട്ടി കോടതിയിൽ ഹാജരാക്കി. ഉധം സിംഗിനെ അന്ന് ഹാജരാക്കി, ഒന്നും മിണ്ടിയില്ല ഉധം സിംഗ്, നിശബ്ദനായിരുന്നു. പിറ്റേന്ന് ചിരിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഈ കഥ കേട്ടാ ഞെട്ടും. അദ്ദേഹം പറഞ്ഞു, എന്റെ പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ്, ഞാൻ ഭാരതത്തിൽ നിന്ന് വരുന്നു. മജിസ്ട്രേറ്റ് പറഞ്ഞു, നിങ്ങളുടെ പേര് ഉധം സിംഗ് എന്നാണ്, നിങ്ങളുടെ രേഖകളെല്ലാം ഞങ്ങൾ പരിശോധിച്ചു. ആ മനുഷ്യൻ പറഞ്ഞു, എന്റെ അച്ഛനമ്മമാർ ഞാൻ ഉണ്ടായപ്പോൾ ചെയ്ത ഒരു വലിയ അപരാധം ഞാൻ ഇവിടെ വെച്ച് തിരുത്തുകയാണ്. ഞാൻ വരുന്നത് ഭാരതത്തിൽ നിന്നാണ്. റാം എന്നാൽ അവിടുത്തെ ഹിന്ദുക്കളെ പ്രതിനിധാനം ചെയ്യുന്നു, മുഹമ്മദ് എന്നാൽ മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, ആസാദ് എന്നാൽ സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തൂക്കിലേറ്റി. പിന്നെ നമ്മുടെ സർക്കാർ കേസ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടം ഭാരതത്തിൽ ലഭിക്കുന്നത്.